ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് കുറേ പേരെന്നോട് ചോദിച്ച ഒരു കാര്യത്തിനെ കുറിച്ചൊരു ക്ലാരിഫിക്കേഷൻ പറയാൻ വന്നതാണ്. പലരുടെയും അക്കൗണ്ടുകൾ ഫ്രീസായി പോകുന്നുണ്ട് ഇപ്പോൾ. ബാങ്കുകളിൽ നിന്ന് മെസ്സേജ് വഴി വന്നിട്ട് അക്കൗണ്ട് ഫ്രീസായി പോകുന്നുണ്ട്. അപ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമ്മളോട് പറയാണ് നമ്മുടെ അക്കൗണ്ട് ഫ്രീസാണ്, അതിൽ ഉപയോഗിക്കാൻ പാടില്ല, ഫണ്ട് എടുക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ ആരായാലും പെട്ടുപോകും. അപ്പോൾ ഏതൊക്കെ രീതിയിൽ നമ്മുടെ അക്കൗണ്ട് ഫ്രീസായി പോവാം, നമുക്ക് ഒഴിവാക്കാൻ പറ്റുമോ, അങ്ങനെയുള്ള ചില കുറച്ച് കാര്യങ്ങളൊന്ന് പങ്കുവയ്ക്കാമെന്ന് കരുതി. അപ്പോൾ പ്രധാനമായിട്ടും രണ്ട് രീതിയിലാണ് ഈ അക്കൗണ്ട് ഫ്രീസിങ് നടക്കുന്നത്. ഒന്ന്, കുറച്ച് പൈസ നമുക്ക് എടുക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അതായത് നമ്മുടെ അക്കൗണ്ടിൽ ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു പതിനായിരം രൂപ എടുക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അതിന് ലീൻ മാർക്ക് ചെയ്ത് വെക്കാന്ന് പറയും. നമ്മൾ ഗൂഗിൾ പേയിലൊക്കെ ബാലൻസ് നോക്കുമ്പോൾ ഒരു മൈനസ് ടെൻ തൗസൻഡ് എന്ന് കാണും ചിലപ്പോൾ. അങ്ങനെ അക്കൗണ്ടിൽ പാർഷ്യൽ എമൗണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. രണ്ടാമതായിട്ട് നമ്മുടെ അക്കൗണ്ട് മുഴുവനായിട്ട് ഫ്രീസ് ആവും. അതായത് നമ്മുടെ അക്കൗണ്ടിൽ ഒരു വൺ ലാക്ക് റുപ്പീസ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പൈസ പോലും എടുക്കാൻ പറ്റില്ല. ബാലൻസ് എഫക്റ്റീവ് ബാലൻസ് സീറോ ആയി കാണിക്കും. അപ്പോൾ ഇത്തരം രണ്ട് രീതിയിലുള്ള അക്കൗണ്ട് ഫ്രീസുകളാണ് സാധാരണ വരാറ്. അപ്പോൾ ആദ്യത്തേതിൻ്റെ കാരണം എന്ന് പറയുന്നത്, നമ്മുടെ അക്കൗണ്ടിൽ ഒരു വൺ ലാക്ക് റുപ്പീസ് ഉണ്ട്, നേരത്തെ പറഞ്ഞ ഉദാഹരണം പോലെ തന്നെ. അപ്പോൾ നമ്മളൊരു ദിവസം നോക്കുമ്പോൾ അതിനകത്ത് മൈനസ് ഒരു ടെൻ തൗസൻഡ് ബാലൻസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമുക്ക് ഡൗട്ട് വരും എന്താണ് വന്നതെന്ന്. അപ്പോൾ നമ്മൾ പല രീതിയിൽ അങ്ങനെ വരാം. മെയിനായിട്ടും ഇപ്പോൾ അങ്ങനെ നമ്മുടെ അക്കൗണ്ടിൽ ഒരു പർട്ടിക്കുലർ എമൗണ്ടിന് ഫ്രീസ് വരാൻ കാരണം അത് എൽ ഇ എന്ന് പറയും, ലോ എൻഫോഴ്സ്മെന്റ് ഏജൻസികളിൽ നിന്നുള്ള, അതായത് പോലീസ് അതോറിറ്റീസ് നിന്നോ കോർട്ട് ഓർഡറുകൾ വഴിയുള്ള ബാങ്കുകൾക്ക് അറിയിപ്പ് കിട്ടുമ്പോൾ ഇത്ര പർട്ടിക്കുലർ എമൗണ്ട് ഒരാളുടെ അക്കൗണ്ടിൽ ഇപ്പോൾ ഒരു ഫ്രോഡ് ഫണ്ട് വന്നിട്ടുണ്ട്. അയാൾ ഫ്രോഡ് ചെയ്തെന്നല്ല, അയാളുടെ അക്കൗണ്ടിലേക്ക് വന്ന ഒരു സം കുറച്ച് പൈസ, അതൊരു ഫ്രോഡ് ഫണ്ട് കൈമാറ്റം ചെയ്യപ്പെട്ട് വന്ന ഒരു പൈസയാണ്. അതുകൊണ്ട് അത് ഫ്രീസ് ചെയ്ത് വെക്കാനായിട്ട് ഇത്തരം ലോ എൻഫോ എൻഫോഴ്സ്മെന്റ് ഏജൻസിന്ന് ബാങ്കുകൾക്ക് അറിയിപ്പ് കിട്ടുമ്പോൾ അവരത് മാത്രം ഫ്രീസ് ചെയ്ത് വെക്കും. അപ്പോൾ അക്കൗണ്ടിൽ ഇപ്പോൾ ഒരു വൺ ലാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് അയച്ചു തന്ന ഒരാൾ ഒരു ടെൻ തൗസൻഡ് റുപ്പീസ് നമ്മുടെ അക്കൗണ്ടിലേക്ക് വന്ന പണത്തിന്റെ സോഴ്സ് നോക്കി പോകുമ്പോൾ അതൊരു ഫ്രോഡ് മണിയാണ്. അപ്പോൾ അങ്ങനെയുള്ള അറിയിപ്പ് വരുമ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ അത്രയും പൈസ നമുക്കെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറ്റി വെക്കപ്പെടാം. അപ്പോൾ അത്തരം ഒരു സന്ദർഭത്തിൽ ആ പൈസ തിരിച്ചു കിട്ടണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം അത് ബാങ്കുകൾ ഡയറക്റ്റ് ചെയ്ത് വെക്കുന്നതല്ല, ഇത്തരം ഈ ഒരു നമ്മുടെ നിയമപരമായ അധികാരികളിൽ നിന്നും അറിയിപ്പ് കിട്ടിയിട്ട് നമ്മൾ അതൊരു ലീൻ മാർക്ക് ചെയ്ത് വെക്കുന്നതാണ്. അപ്പോൾ ആ പണം നമുക്ക് തിരിച്ച് റിലീസ് ചെയ്ത് കിട്ടണമെങ്കിൽ അതിന് അതേ ലെവലിലുള്ള പോലീസ് അതോറിറ്റീസിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ കോർട്ടിന്റെ ഭാഗത്തുനിന്നോ ഉള്ള ഓർഡറുകൾ അത്യാവശ്യമാണ്. അത് നമുക്ക് നമ്മൾ ഒരു എഗെയിൻ ഒരു ഒരു കേസ് ഫയൽ ചെയ്യണം. അപ്പോൾ നമുക്ക് കോടതിയിൽ നിന്ന് കോർട്ടിൽ നിന്ന് ഓർഡർ കിട്ടിയാൽ മാത്രമേ ഉള്ളൂ ആ പർട്ടിക്കുലർ എമൗണ്ട് ഓഫ് മണി നമുക്ക് തിരിച്ചു കിട്ടാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് ബാങ്കുകളിൽ ചെന്ന് അപേക്ഷ കൊടുത്താൽ അത് ബാങ്കുകൾക്ക് റിലീസ് ചെയ്ത് തരാൻ പറ്റില്ല. അതൊരു കൈൻഡ് ഓഫ് ഫ്രീസിങ് ആണ്. പിന്നെ മറ്റേത് പറഞ്ഞത് കുറച്ചധികം പണം, അതായത് നമ്മുടെ അക്കൗണ്ടിലുള്ള മുഴുവൻ പണവും ഫ്രീസായി പോകുന്ന അവസ്ഥ. ഇത്തരം അവസ്ഥ പ്രധാനമായിട്ടും ഈ പറഞ്ഞ പോലെ മൂന്ന് കാര്യങ്ങൾ കൊണ്ട് വരാം. ഫസ്റ്റ് ഓഫ് ഓൾ, എല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മുടെ അക്കൗണ്ടിൽ K Y C regularly updated ആണ്. നമ്മുടെ അക്കൗണ്ടിലെ റിസ്ക് ബേസ്ഡ് അനുസരിച്ച് നമ്മുടെ K Y C documents, Aadhaar card, PAN card, voters I D, passport, visa പോലുള്ള നോ your customer, നമ്മളെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയിക്കുന്ന ഡോക്യുമെന്റ്സ് സമയ സമയോചിതമായിട്ട് അപ്ഡേറ്റ് ചെയ്യണം. അത് പലർക്കും പല സമയമാണ് വരിക. ചിലർക്ക് രണ്ട് വർഷം കൂടുമ്പോൾ അപ്ഡേറ്റ് ചെയ്താൽ മതി, ചിലർക്ക് അഞ്ച് വർഷം കൂടുമ്പോൾ, ചിലർക്ക് പത്ത് വർഷം കൂടുമ്പോൾ മതി. അത് ഓരോരുത്തരെയും റിസ്ക് ബേസ്ഡ് അനുസരിച്ചുള്ള ആണ് ഈ ടൈം കിട്ടുന്നത്. അപ്പോൾ K Y C documents update ചെയ്യാത്തതുകൊണ്ട് നമ്മുടെ അക്കൗണ്ട് മുഴുവനായിട്ടും ഫ്രീസ് ചെയ്യപ്പെടാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കെ വൈ സി ഡോക്യുമെന്റ്സ് മേജറായിട്ടും Aadhaar card, PAN card, driving licence, voters I D, passport, N R Is ആണെങ്കിൽ പാസ്പോർട്ട്, വിസ തുടങ്ങിയ കാര്യങ്ങൾ ബാങ്കിൽ കൊണ്ടുപോയിട്ട് അപ്ലോഡ് ചെയ്താൽ, അല്ലെങ്കിൽ ബാങ്കിന്റെ സൈറ്റിൽ കയറി ഓൺലൈനായിട്ട് അപ്ലോഡ് ചെയ്താൽ ആ ഒരു കെ വൈ സി ഫ്രീസ് മാറ്റി കിട്ടും. രണ്ടാമത് ഫ്രീസ് വരുന്നത് ഈ പറഞ്ഞ പോലെ ലോ എൻഫോഴ്സ്മെന്റ് ഏജൻസികളിൽ നിന്നും ഈ ഫ്രോഡ് പണം വന്നതിനെ കുറിച്ച് നേരത്തെ പറഞ്ഞല്ലോ. അപ്പൊ അത്തരം ഏതെങ്കിലും ഒരു കുറച്ചുകൂടെ ഹയർ ആയിട്ട് നമ്മുടെ ഒരു ഫ്രോഡിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇതുപോലെയുള്ള പോലീസ് അതോറിറ്റീസോ കോർട്ടോ കോർട്ടോ നമ്മളോട് പറയും അക്കൗണ്ട് മുഴുവനായിട്ട് ഫ്രീസ് ചെയ്ത് വെക്കണം എന്ന് പറയും, ബാങ്കുകളോട് പറയും. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അക്കൗണ്ട് മുഴുവനായിട്ടും ഫ്രീസ് ചെയ്ത് വെക്കപ്പെടാം. അപ്പോൾ ബാങ്കുകൾ കൊടുക്കുന്ന അറിയിപ്പ് അനുസരിച്ച് അവർ അതിനെ ഫോളോ അപ്പ് ചെയ്ത് പറഞ്ഞ പോലെ ഏത് പോലീസ് സ്റ്റേഷനാണോ അല്ലെങ്കിൽ ഏത് കോർട്ടാണോ ഈ ഓർഡർ വന്നേക്കുന്നത് അതിന് അഗെയിൻസ്റ്റ് ആയിട്ടൊരു കേസ് നമ്മുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ കേസ് ഫയൽ ചെയ്ത് കോർട്ട് ഓർഡർ മേടിച്ചാലേ ഉള്ളൂ ആ അക്കൗണ്ട് മുഴുവനായിട്ടും ഫ്രീസ് മാറ്റി കിട്ടുള്ളൂ. മൂന്നാമതൊരു അക്കൗണ്ട് മുഴുവൻ ഫ്രീസ് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥ വരുന്നത് നമ്മുടെ അക്കൗണ്ടിൽ ട്രാൻസാക്ഷൻസ്, നമ്മളൊരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ പറയും, ബാങ്കിനോട് പറയും എൻ്റെ അക്കൗണ്ടിൽ ഇത്ര രൂപ വരും, എനിക്ക് മാസം ഇരുപത്തിയ്യായിരം രൂപ വരുമാനമുണ്ട്, സോ എൻ്റെ അക്കൗണ്ടിൽ ഒരു വർഷം ഏകദേശം ഒരു പത്ത് രണ്ടര ലക്ഷം മൂന്ന് ലക്ഷം രൂപയാണ് കയറി നോർമലി കയറി ഇറങ്ങാൻ പോകുന്നത് എൻ്റെ സേവിങ്സ് അക്കൗണ്ടിൽ. സേവിങ്സ് അക്കൗണ്ട് എന്ന് പറയുന്നത് നമ്മുടെ സേവിങ്സ് ആണല്ലോ, അത് നമ്മുടെ സാലറി ആവാം, നമ്മുടെ റെന്റൽ ഇൻകം ആകാം, അങ്ങനെയാവാം. അപ്പം നമ്മുടെ ഓരോ അക്കൗണ്ടിനും നമ്മുടെ ഇനിഷ്യലി കൊടുക്കുന്ന ഒരു ഡിക്ലറേഷൻ അല്ലെങ്കിൽ പ്രൂഫ് ഒക്കെ വെച്ചിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു ലിമിറ്റ് ഉണ്ട്. അപ്പോൾ ഒരു രണ്ടര ലക്ഷം രൂപ മൂന്ന് ലക്ഷം രൂപ കയറി വരാമെന്ന് പറഞ്ഞ ഒരു അക്കൗണ്ടിൽ ഒരു സുപ്രഭാതത്തിൽ ഒരു പത്ത് ലക്ഷം രൂപ വരുന്നു.
ഒരു ഇരുപത് ലക്ഷം രൂപ വരുന്നു. അപ്പോൾ നമ്മുടെ ആ ലിമിറ്റ്, നമ്മുടെ ആ ഒരു നോർമൽ നമുക്ക് അലൗ ചെയ്തിട്ടുള്ള ആ ഒരു ലിമിറ്റ് കഴിഞ്ഞു പോകുന്നു. അപ്പോൾ ബാങ്കിന് എന്താ പറയുക, അത് ഫ്രീസ് ചെയ്ത് വെക്കാം. പല ബാങ്കുകൾക്കും ഇപ്പോൾ സെൻട്രലൈസ്ഡ് സെൻട്രലൈസ്ഡ് കോടിക്കണക്കിന് ഉപഭോക്താ കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പം ഓരോരുത്തരുടെയും ബാങ്ക് അക്കൗണ്ടുകൾ നോക്കി വെക്കാൻ പാടാണ്. അപ്പോൾ സെൻട്രലി നമ്മുടെ ഒരു ലിമിറ്റ് കഴിഞ്ഞ് വരുന്ന ട്രാൻസാക്ഷൻസ് നടക്കുന്ന അക്കൗണ്ട്സ് ടോട്ടലി ഫ്രീസ് ചെയ്ത് വെക്കാനോ ആ ഒരു എമൗണ്ട് മാത്രം ഫ്രീസ് ചെയ്ത് വെക്കാനോ ലീൻ മാർക്ക് ചെയ്ത് വെക്കാനോ ഉള്ള ഒരു സംവിധാനങ്ങൾ ഇപ്പോൾ ഉണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അത്തരം സന്ദർഭങ്ങളിലും നമ്മുടെ അക്കൗണ്ടിൽ ഇതുപോലെയുള്ള ഒരു പർട്ടിക്കുലർ എമൗണ്ട്, ഒരു പത്ത് ലക്ഷം വന്നാൽ ആ പത്ത് ലക്ഷം ലീൻ മാർക്ക് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ട് മുഴുവനായിട്ട് ഫ്രീസ് ചെയ്ത് വെക്കാനുള്ള ഒരു സംവിധാനം ഇപ്പം പല ബാങ്കുകൾക്കുണ്ട്. അപ്പം അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ എന്താണെന്ന് നമുക്ക് മെസ്സേജ് വരും, അല്ലെങ്കിൽ ലെറ്റർ വരും. അപ്പൊ ആ സന്ദർഭങ്ങളിൽ നമ്മൾ ബാങ്കിൽ നമ്മുടെ ബ്രാഞ്ചിൽ പോവുകയോ അല്ലെങ്കിൽ ഓൺലൈനായിട്ട് മെയിൽ അയക്കുകയോ ചെയ്യാം. നമ്മുടെ അതിന്റെ സോഴ്സ് നമ്മൾ വെളിപ്പെടുത്തണം, എന്ത് ഫണ്ടാണ്. ഇപ്പൊ നമ്മൾ കെ എസ് എഫ് ഇലൊക്കെ ചിട്ടി കൂടി നമ്മുടെ അക്കൗണ്ടിലേക്ക് ഫണ്ട് വരാം, അല്ലെങ്കിൽ നമ്മുടെ സ്ഥലം പ്രോപ്പർട്ടി വിറ്റിട്ട് ഫണ്ട് വരാം, അല്ലെങ്കിൽ നമ്മളിപ്പോ ഗോൾഡിന്റെ റേറ്റ് കൂടി നിൽക്കുന്നുണ്ട്, അപ്പൊ ഗോൾഡ് നമ്മളിപ്പം വിറ്റു ആ ഫണ്ട് വരാം. അങ്ങനെ നമ്മുടെ അക്കൗണ്ടിലേക്ക് വന്ന ഫണ്ടിന്റെ സോഴ്സ് എന്താണെന്ന് നമ്മൾ ബാങ്കിനെ അറിയിക്കുവാണെങ്കിൽ ബാങ്ക് ആ ഒരു ഫണ്ട് റിലീസ് ചെയ്ത് തരുമോ, അല്ലെങ്കിൽ മുഴുവനായിട്ട് അക്കൗണ്ട് ഫ്രീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മുഴുവനായിട്ട് അക്കൗണ്ട് ഓപ്പൺ ആക്കി തരുകയോ ചെയ്യും. അപ്പൊ അതാണ് മെയിനായിട്ട് വരുന്ന മൂന്ന് രീതിയിലുള്ള ടോട്ടൽ ഫ്രീസ് വരുന്നത്. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സിന് ഇപ്പോൾ ഇഷ്യൂ ഉണ്ടാവാറുണ്ട്. അതാണ് ഞാൻ പെട്ടെന്ന് ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇതിന്റെ ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിക്കാം, താഴെ കമന്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. നമ്മുടെ അക്കൗണ്ട്സ് ഒക്കെ അത്യാവശ്യം നന്നായി കെ വൈ സികളൊക്കെ നമ്മുടെ സമയാസമയങ്ങളിൽ ബാങ്കിനെ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ നമ്മുടെ അറിയത്തില്ലാത്ത ആളുകളിൽ നിന്നുള്ള ഫണ്ട് സ്വീകരിക്കാണ്ടിരിക്കുക. ഗൂഗിൾ പേ വഴിയോ അല്ലെങ്കിൽ മറ്റുള്ള യു പി ഐ പേയ്മെന്റ്സോ വഴി ഫണ്ടുകൾ നമ്മൾ ഒരുപാട് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരാൻ അനുവദിക്കാണ്ടിരിക്കുക, നമ്മുടെ അറിയത്തില്ലാത്ത അപരിചിതരിൽ നിന്ന് ഫണ്ട് സ്വീകരിക്കാണ്ടിരിക്കുക. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്താൽ നമുക്കൊരു പരിധി വരെ നമുക്ക് ഈ ഒരു ഫ്രീസ് ലീൻ മാർക്കിംഗ് കാര്യങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും. അത്രയേ ഉള്ളൂ. Thank you so much. Um, Continue watching and kindly subscribe to my channel. Good day.